അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു സുഖീൻ്റെ റെസിപ്പി കണ്ടാലോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ തൊട്ടേ എന്തെങ്കിലും നമ്മൾ ഈ ചായക്കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം കൈ ചൂണ്ടി കാണിക്കുന്ന ഒരു ഐറ്റം ഈ സുഖീനാണ്. ഇപ്പോൾ പിന്നെ ഇതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായല്ലോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാൽ, അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെറുപയർ വെള്ളത്തിലിട്ട് നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മളൊരു കുക്കറിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാനായിക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, എൻ്റെ കുറച്ച് വെള്ളം കൂടി പോയ മാതിരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര നല്ല പോലെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുപയർ നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ തിളപ്പിച്ച് അതിൻ്റെ മധുരം അതിലേക്ക് പിടിക്കുന്ന പോലെ ആക്കി വെക്കാൻ കേട്ടോ. ഇനി നമുക്ക് തേങ്ങ തേങ്ങ അത്യാവശ്യം ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു കപ്പ് മുഴുവൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിപ്പൊടി, അതായത് നമ്മുടെ ചുക്കൊന്ന് കുത്തി പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് വറ്റി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചൂടാറി മുഴുവൻ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അവലിട്ടാൽ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടും. എൻ്റെ വെള്ളം കൂടിയോണ്ടാണ് കേട്ടോ ഞാൻ അവലിട്ടത്. അവലിടണം നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് മൈദ, അരിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആവണ്ട, അപ്പം അത് മാവ് നിൽക്കാണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ റെസ്റ്റിംഗ് ഒന്നും ചെയ്യാൻ വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ മാവ് കുറച്ചുകൂടി നല്ല പോലെ കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ മിക്സ് നല്ല പോലെ ബോൾ ഷേപ്പിലാക്കി എടുത്തിട്ട് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡിലും ആവുന്ന പോലെ ഇട്ടിട്ട് റോൾ ചെയ്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി സുഖീന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കടയിലൊക്കെ പോയി വാങ്ങുന്നവർ ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാണണേ. Thank you for watching.